ഇന്ന് നമ്മളൊരു കഥ പറയുകയാണേ. ഈ കഥ എൻ്റെ ജീവിതത്തിൽ മുരിങ്ങയിലയ്ക്കുള്ള ബന്ധമാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിരി വന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സില്ലിയായി തോന്നിയേക്കാം. എങ്കിലും എൻ്റെ ജീവിതത്തിൽ മുരിങ്ങയില ഒരു വില്ലനായിരുന്നു ഒരു സമയത്ത്. അന്ന് ചെറുപ്പത്തിൽ ഞാനും എൻ്റെ ബ്രദറും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന സമയത്ത് അമ്മ ഉണ്ടാക്കി തരുന്നൊരു ആഹാരമായിരുന്നു മുരിങ്ങയില തോരനും മുരിങ്ങയിലയും പരിപ്പും ചാറ് തേങ്ങ അരച്ചൊക്കെ വെക്കുന്നത്. അന്ന് ഭയങ്കര വെറുപ്പായിരുന്നു ഈ സാധനത്തോട്. മുരിങ്ങയില പറിക്കുന്നത് കാണുമ്പം തന്നെ കരച്ചിൽ വരുമായിരുന്നു. കാരണം ഇത് കഴിക്കണമല്ലോ, കയ്പാണല്ലോ ഇതിന്. ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. എന്നാലും അമ്മ വൈകുന്നേരം ആകുമ്പം ചോറിൻ്റെ കൂട്ടത്തിൽ സ്കൂളിൽ തന്നു വിട്ടത്തില്ല, കാരണം നമ്മളെടുത്ത് കളയുമല്ലോ. സ്കൂ വൈകുന്നേരം ആകുമ്പം ഞങ്ങൾക്ക് ചോറ് തരുന്ന കൂട്ടത്തിൽ ഈ മുരിങ്ങയില തോരൻ തരുമായിരുന്നു. മുട്ടയൊക്കെ ഇട്ട് പൊരിച്ചാ അമ്മച്ചി തരുന്നത്. പക്ഷേ ഓ എനിക്കും എൻ്റെ ബ്രദറിനും ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എന്നിട്ട് അവന് അമ്മച്ചിയുടെ അടി പേടിച്ച് ഇച്ചിരിയെങ്കിലും കഴിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒട്ടും കഴിച്ചിട്ടില്ല. എനിക്ക് ഓക്കാനിക്കാൻ വരുമായിരുന്നു. ഇപ്പോൾ അമ്മച്ചിയില്ല. അമ്മച്ചി ഇല്ലാത്തപ്പോൾ ഈ മുരിങ്ങയിലക്കറിയൊന്നും അങ്ങനെ വെച്ച് തരാനും നിർബന്ധിക്കാനും ആരുമില്ലല്ലോ. അപ്പോൾ ഇപ്പം എനിക്ക് ഈ മുരിങ്ങയിലക്കറി വലിയ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞ പിന്നെ ആയിരിക്കാം ഒരു പക്ഷേ, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എടു ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഇത് നമ്മൾ തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മുരിങ്ങ മുരിങ്ങയില നമ്മൾ പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയെല്ലാം വിടുവിച്ച് വെക്കുക. അതിനുശേഷം ഒരു ഒരു പോട്ടെടുത്ത് അതിനകത്തേക്ക് അല്പം എണ്ണയൊഴിച്ച് ഒരു വെളുത്തുള്ളി അല്ലി ചതച്ച് ചേർത്ത് അതിലേക്ക് നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെക്കുക. നല്ലതായിട്ട് വേവണം കേട്ടോ, നല്ലപോലെ ഉടഞ്ഞ് വേവണം. അതിലേക്ക് നമ്മുടെ മുരിങ്ങയില ചേർത്ത് വേവിച്ച് വെക്കുക. അധികം അധികം ഒന്നും വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് വരും. എന്നിട്ട് നമ്മളൊരു പാൻ തീയിൽ വെച്ച് അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് നമ്മുടെ പച്ചമുളകും ഉള്ളിയും പിന്നെ വലിയ മുളകും ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റുക. കറിവേപ്പിലയും ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും ചേർത്ത് ഒരു കളറും നല്ല രസമുള്ള അതിലേക്ക് ചേർത്ത് കടുക് പൊട്ടിച്ച് ചേർത്ത് ഇളക്കി വാങ്ങുക. തീർന്നു, നമ്മുടെ മുരിങ്ങയില പരിപ്പ് റെഡി.